രാവിലെ എണീറ്റ് എന്നത്തെ പോലെ ജോലി തുടങ്ങി. ഇന്ന് വേദയ്ക്ക് സ്കൂളുണ്ട്. അപ്പോൾ സ്കൂളിൽ ഇന്ന് ഞാൻ എഗ് ബിരിയാണി കൊടുത്ത് വിടാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ലഞ്ചിന് എഗ് ബിരിയാണിയാണ്. എനിക്ക് രാവിലെ തന്നെ ജോലിയെല്ലാം റെഡിയാക്കിയിട്ട് ഒന്ന് നെട്ടയം വരെ പോകേണ്ട ആവശ്യമുണ്ട്. അവിടെ ഒരു ചെറിയ അത്യാവശ്യമുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ചെറിയൊരു വയ്യായിക. അപ്പോൾ ഒരു ചെറിയ സർജറിയുടെ കാര്യം ഡോക്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്കാനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് നെട്ടയത്ത് പോയേ പറ്റത്തുള്ളൂ. അമ്മയും കൊണ്ട് ഹോസ്പിറ്റലൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ജോലിയെല്ലാം റെഡിയാക്കിയ ശേഷം പോവാമെന്ന് കരുതി. അപ്പോൾ ഈ എഗ് റൈസിൻ്റെ, സോറി, ഈ എഗ് ബിരിയാണി കേട്ടോ, എഗ് റൈസ് അല്ല, എഗ് ബിരിയാണിയുടെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറൊരു ദിവസം നെക്സ്റ്റ് വീക്ക് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നു, പക്ഷേ നെക്സ്റ്റ് വീക്ക് അപ്ലോഡ് ചെയ്യാം. നെക്സ്റ്റ് വീക്ക് ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷനായിരിക്കും. അതുകൊണ്ട് എനിക്ക് വീഡിയോസ് 2-3 എണ്ണം ചെയ്ത് വെച്ചിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ എഗ് ബിരിയാണിയുടെ വീഡിയോ ഓൾറെഡി എടുത്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ അത് അപ്ലോഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് വീക്ക് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു കിടിലം എഗ് ബിരിയാണി ആയിരുന്നു എന്ന് ഞാൻ വെച്ചതുകൊണ്ട് പറയുകയല്ല, നല്ല സ്റ്റൈലായിട്ട് ഞാൻ വെച്ചു. അതുപോലെ റൈസ് സോഫ്റ്റ് ആകാനുള്ള ഒരു ടിപ്പ് എനിക്ക് അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ആ ടിപ്പും ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്നിടുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടത് കാണാവേ. വേദ പുറത്ത് ഭയങ്കര കളി കേട്ടോ. അമ്മൂനെ പഠിപ്പിക്കുന്ന ടീച്ചറും കുട്ടിയും കളിക്കുകയാണ്. അമ്മൂനെ പഠിപ്പിക്കുന്ന ടീച്ചറാണ് വേദ. അപ്പോൾ അതിൻ്റെ വോയിസാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ ചെറുതായിട്ട് കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. ഒന്ന് ക്ഷമിച്ചേക്കണേ, പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. പിന്നെ ഞാൻ കരുതി ശരി എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതി. പിന്നെ അതുപോലെ അമ്മ പറഞ്ഞു, ഇന്ന് അമ്മ ഫിഷ് പിക്കിൾ ഇടുകയാണ്. അപ്പോൾ ഓർഡർ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ, കാരണം കഴിഞ്ഞ പ്രാവശ്യം ആരൊക്കെയോ പിക്കിളിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ നിന്ന് എല്ലാ നമ്പറും പോയി. ഈ അര കിലോ ഓർഡറൊക്കെ വരുമ്പോൾ കുറച്ച് കൂടുതൽ ബൾക്കായിട്ട് വന്നാലേ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നാളെ പിക്കിൾ ഇടുകയാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് അമ്മയോ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഒന്നുകൂടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം കേട്ടോ. ആവശ്യമുള്ളവർ ഒന്ന് അമ്മയെ വിളിക്കുക. പിക്കിൾ ആവശ്യമുള്ളവർ മാത്രം വിളിച്ചാൽ മതി. എന്നോട് സംസാരിക്കാനെന്ന് പറഞ്ഞ് വിളിക്കേണ്ട, എന്നെ കിട്ടത്തില്ല. ഞാൻ ആ ഫോണുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല കേട്ടോ. അപ്പോൾ പിക്കിൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ആ ഫോണിൽ വിളിച്ചാൽ ആ പിക്കിൾ വേണമെങ്കിൽ ഇട്ട് തരാമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. എന്നോട് ഇന്നലെ പറഞ്ഞ കാര്യമാണ്, ഞാൻ മറന്നുപോയി, ഇപ്പോഴാണ് ഞാൻ ഓർമ്മിച്ചത് കേട്ടോ. അങ്ങനെ ധൃതിയിൽ എൻ്റെ ജോലികളെല്ലാം ഞാൻ റെഡിയാക്കാണ്. ഒപ്പം എനിക്കെൻ്റെ വീഡിയോയും എടുക്കണം, രാവിലെ വേദ വിടണം. രാവിലെ തന്നെ എനിക്ക് നെട്ടയം ഒരു 9 മണിയാകുമ്പോഴെങ്കിലും നെട്ടയം പോകണം. അതിന് മുന്നേ ഏട്ടൻ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് ലഞ്ചും എല്ലാം ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ആവണം. അങ്ങനെ ഭയങ്കര ബിസിയായിട്ട് നിൽക്കുക കേട്ടോ.
അപ്പോഴേ ഏട്ടൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കട്ട് ചെയ്യാനൊന്നും നിന്നില്ല, അത് കംപ്ലീറ്റ് അങ്ങ് ഇട്ടു. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ ഹോസ്പിറ്റലൊക്കെ പോകുന്നത് ഒന്ന് ചെറുതായിട്ട് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മാഗിയാണ്. വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിൽ മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റ് മാഗി ആയിരിക്കും. മാഗിയാണ് ബ്രേക്ക്ഫാസ്റ്റ്. ബാക്കി ലഞ്ചിനുള്ളതായിക്കൊണ്ടേയിരിക്കുന്നു. സൈഡിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആകെ കൂടെ ഫുൾ ബിസിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ എഗ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയാൽ പിന്നെ വേറൊന്നും ഉണ്ടാക്കണ്ടല്ലോ, കറിയൊന്നും വേണ്ടല്ലോ. ഈ ഒരു ഒറ്റൊരു ബിരിയാണി മാത്രം മതി. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു സാലഡ് കൂടെ ഉണ്ടാക്കിയാൽ ലഞ്ച് റെഡിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പെട്ടെന്നുള്ള ദിവസങ്ങൾ ചിലപ്പോൾ പയറും കഞ്ഞിയും അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഫ്രൈഡ് റൈസോ എഗ് റൈസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തട്ടിക്കൂട്ടും കേട്ടോ. അങ്ങനെ പെട്ടെന്നെല്ലാം ഇതെല്ലാം റെഡിയാക്കിയ ശേഷം ഞാൻ നേരെ നെട്ടയത്ത് വന്നു. നെട്ടയത്ത് വന്നപ്പോൾ അമ്മയച്ഛനും റെഡിയായി നിൽക്കുകയായിരുന്നു. 9:30-ക്ക് ഡോക്ടർ, നമ്മുടെ സലീം ഡോക്ടർ കേട്ടോ കാണുന്നത്, സാന്ത്വനയിലെ ENT doctor Saleem ഡോക്ടറെയാണ് കാണുന്നത്. ഡോക്ടർ 9:30-ക്ക് ചെല്ലാൻ പറഞ്ഞതാണ്. പക്ഷെ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഞാൻ വീടെത്തിയപ്പോഴേ 10 മണിയായിട്ടോ. എന്നിട്ട് ഓടിപ്പിടച്ചിങ്ങനെ സാന്ത്വനയിൽ വന്നായിരുന്നു. അപ്പം നമ്മൾ സ്ഥിരം കാണുന്ന ഒരു ഡോക്ടറാണ് സാന്ത്വനയിലെ സലീം ഡോക്ടർ. ഞങ്ങളുടെ ഒരു ഫാമിലി ഡോക്ടറാണ്, ഫാമിലി ഫ്രണ്ടാണ്. ഞങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും ഇതിന് മുന്നേ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്ക് കറക്റ്റ് അറിയായിരിക്കും. എന്തുണ്ടെങ്കിലും ആദ്യം ഡോക്ടറെ വിളിച്ച് ഡോക്ടർ ഒരു സജഷൻ ചോദിച്ച് ഡോക്ടർ പറയുന്ന അനുസരിച്ചാണ് നമ്മൾ ഏതൊരു അസുഖം വന്നാലും, അത് ENT മാത്രമല്ല കേട്ടോ, ഏതൊരു അസുഖം വന്നാലും ഡോക്ടർ പറയുന്ന അനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത്രയ്ക്ക് വിശ്വാസവും ഡോക്ടറോട് ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. തിരിച്ചും ഡോക്ടർക്ക് ആ ഒരു സ്നേഹബന്ധം നമ്മളുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ വേദയെക്കാട്ടി ചെറുതായിരിക്കുമ്പോൾ മുതൽ കാണുന്ന ഒരു ഡോക്ടറാണ് സലീം ഡോക്ടർ. അന്ന് മുതലുള്ള ആ സ്നേഹവും പരിചയവും ആ ഒരിതും ഇപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡോക്ടറും നമ്മളും അങ്ങോട്ടും ഇങ്ങോട്ടും കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു ഇത് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് വേറൊരു കാര്യം, ഏത് അസുഖം വന്നാലും ഡോക്ടർ ഗുളിക കഴിച്ചാലേ അമ്മയ്ക്ക് കുറയത്തുള്ളൂ. എപ്പോഴും അമ്മ ഞങ്ങളെ കളിയാക്കും, എന്ത് അസുഖം വന്നാലും, അത് തലവേദന എന്നല്ല ബാക്കി എന്ത് വയറുവേദന വന്നാലും ഡോക്ടർ ഗുളിക കഴിച്ചല്ലാതെ അമ്മയ്ക്ക് ആ അസുഖം മാറത്തില്ല കേട്ടോ. അതങ്ങനെയാണ്. അമ്മയ്ക്ക് അത്രമേൽ വിശ്വാസമാണ്, ഞങ്ങൾക്ക് അത്രമേൽ വിശ്വാസമാണ്. എങ്കിലും ഡോക്ടറുടെ സജഷൻ ചോദിച്ചിട്ടാണ് നമ്മൾ അടുത്ത് വേണ്ട ഏതൊരു കാര്യം എവിടെ നിന്നായാലും എത്ര ദൂരത്ത് നിന്നാലും ഡോക്ടറെ വിളിക്കും. ഡോക്ടർ മെഡിസിൻ ഇന്ന അസുഖമാണ് എന്തെങ്കിലും തരണമെന്ന് പറയുമ്പോൾ ഡോക്ടർ അതിൻ്റെ പേര് പറഞ്ഞു തരും, മെഡിക്കൽ സ്റ്റോറിൽ കയറും, വാങ്ങും, കഴിക്കും, നമ്മുടെ അസുഖം കഴിയും കേട്ടോ. അപ്പോൾ അതിപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് തലവേദന ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക, അത് കുറയുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം അങ്ങനെ അമ്മ ഡോക്ടറെ കാണാൻ വന്നപ്പോൾ സൈനസൈറ്റീസ് എന്തോ ആയിട്ട് മൂക്കിലെന്തോ ഇങ്ങനെ ചത വളരില്ലേ, അതുപോലെ വന്ന് ഇൻഫെക്ഷനായിട്ട് ഉടനെ തന്നെ സർജറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഇൻഫെക്ഷനായി വന്നപ്പോൾ അതിനുള്ള ടാബ്ലറ്റ് കൊടുത്തിട്ട് പറഞ്ഞു ഒരു 1 വീക്ക് കഴിഞ്ഞ ശേഷം വന്നിട്ട് ഒന്നുകൂടെ CT scan എടുത്ത് നോക്കുക, എന്നിട്ട് കറക്റ്റ് ഡേറ്റ് തരാം, സർജറി എന്നാ വേണ്ടതെന്നുള്ള ഡേറ്റ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിന്ന് വന്നതാണ്, CT scan കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് CT scan എഴുതി തരാം കേട്ടോ. അന്ന് കഴിച്ചതിൽ കുറവുണ്ട്. ഒരു 1 വീക്ക് അമ്മ ടാബ്ലറ്റ് കഴിച്ചായിരുന്നു. ആ ടാബ്ലറ്റ് കഴിയുമ്പോൾ വീണ്ടും അമ്മയ്ക്ക് തലവേദനയൊക്കെ ചെറുതായിട്ട് തുടങ്ങി കേട്ടോ. അപ്പം നല്ല ഇൻഫെക്ഷനായിട്ട് നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് ഡോക്ടർ എന്തായാലും മസ്റ്റായിട്ട് അത് ചെയ്തേ പറ്റത്തുള്ളൂ, കുറേ നാളുകൊണ്ട് പറയുന്ന കാര്യമാണ്. അപ്പോൾ അത് നമ്മളങ്ങനെ ഉഴപ്പി ഉഴപ്പി കളഞ്ഞതുകൊണ്ട് ഡോക്ടർ ഇപ്രാവശ്യം ചെയ്തേ പറ്റത്തുള്ളൂ നിർബന്ധം പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ചെയ്തേക്കാന്ന് കരുതി. ആ കൂട്ടത്തിൽ അച്ഛനും ഒന്ന് ഡോക്ടറെ കണ്ടിട്ട്, അച്ഛന് ത്രോട്ടിലെന്തോ പെയിനോ ചുമയല്ല എന്തോ ഒരു ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ തക്കത്തിൽ ഡോക്ടറെ അച്ഛനും കണ്ടു. അച്ഛനും എന്തൊക്കെയോ ടാബ്ലറ്റ് എഴുതി കൊടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എന്ത് അസുഖം വന്നാലും ഡോക്ടറെ കണ്ടിട്ടേ ഉള്ളൂ. ഒരു റിസൾട്ട്, ഏതൊരു അസുഖത്തിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയാലും ആദ്യം ഡോക്ടർക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ ഡോക്ടർ പറയും ഇന്ന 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 കാര്യങ്ങളാണ്, ഇന്ന ഡോക്ടറെ പോയി കാണൂ, ഇവിടെ നല്ല ഡോക്ടർ ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോകും കേട്ടോ. അങ്ങനെ ഡോക്ടർ അച്ഛനും മെഡിസിൻ എല്ലാം കൊടുത്തു. അമ്മയ്ക്കും CT scan എഴുതുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മെട്രോയിൽ പോയി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ മെട്രോയിലേക്ക് പോവുകയാണ്. മെഡിക്കൽ കോളേജിൻ്റെ അവിടെയുള്ള മെട്രോ ലാബിൽ പോവുകയാണ്. ഒരു 10 മണി കഴിഞ്ഞിട്ടൊക്കെയാണ് എത്തിയത്. 11 മണിയൊക്കെ ആവും. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. മെട്രോയുടെ കാര്യമൊക്കെ അറിയാമല്ലോ, ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ അറിയാം, മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ CT scan അധികം തിരക്കുണ്ടാവില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്നു കേട്ടോ. ഒരു മണിക്കൂറോളം എങ്കിലും ഞങ്ങൾ അവിടെ ഇരുന്നിട്ടുണ്ടാവും. കുറച്ച് താമസം ഉണ്ടായിരുന്നു. എവിടെ പോയാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. രാവിലെയൊക്കെ വരുമ്പോൾ ഭയങ്കര തിരക്കാണ്. മുന്നേ എപ്പോഴോ ഞാൻ ചീമയും കൊണ്ടെന്തോ അവൾക്ക് ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമായിട്ട് അവൾ പഠിക്കാൻ പോകുന്ന സമയത്ത് എന്തോ ആവശ്യമായിട്ട് വന്നായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ രാത്രി ഒരു 8 മണിക്ക് ശേഷമാണ് വന്നത്. ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പോഴേ തന്നെ വരാൻ പറ്റി. ഇവിടെ ഇന്ന് വന്നപ്പോഴേ നമുക്ക് മനസ്സിലായ സമയത്ത് പോക്ക് നടക്കില്ല എന്ന്. കുറേ സമയം നമുക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഇരുന്നു. അവിടെ ചെന്നപ്പോൾ അമ്മയുടെ ഗോൾഡെല്ലാം ഊരാൻ പറഞ്ഞു. അമ്മ മറ്റേ സ്വർണ്ണക്കടയിലെ പരസ്യം പോലെയാണ് കേട്ടോ, മാലയും കമ്മലും വളയൊക്കെ ഇട്ട് പറഞ്ഞത്. എവിടെ പോയാലും അങ്ങനെ കേട്ടോ, അങ്ങനെ കൈ നിറയെ സ്വർണ്ണമൊക്കെ ഇട്ടേ പോകത്തുള്ളൂ. ഞങ്ങളിടാത്തതിന് വഴക്കാണ്. ഇപ്പോഴത്തെ ജനറേഷനിൽ ആരെങ്കിലും അങ്ങനെയൊക്കെ ഇട്ട് നടക്കുമോ? അങ്ങനെ അമ്മ വഴക്കും പറഞ്ഞു, ഇങ്ങനെ സ്കാൻ ചെയ്യാൻ വരുമ്പോഴെങ്കിലും ഇതൊക്കെ ഊരി മാറ്റിയിട്ട് വന്നൂടെന്ന് ചോദിച്ചു. ഒരു മൂക്കുത്തി ഇട്ടത് ഊരാൻ നോക്കിയിട്ട് ഒട്ടും പറ്റുന്നില്ല. പിന്നെ അവസാനം അവർ പറഞ്ഞു മൂക്കുത്തി മാക്സിമം ഊരാൻ നോക്കൂ, പറ്റിയില്ലെങ്കിൽ അതിട്ട് തന്നെ സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എങ്ങനെയൊക്കെ നോക്കിയിട്ട് ആ മൂക്കുത്തി പറ്റുന്നില്ല. ഇനിയിപ്പോൾ സർജറി ചെയ്യണമെങ്കിൽ എന്തായാലും ആ മൂക്കുത്തി റിമൂവ് ചെയ്താലേ പറ്റത്തുള്ളൂ. അതിന് കട്ട് ചെയ്യാനോ എന്തെങ്കിലും ഉള്ളൂ വഴി കേട്ടോ. അങ്ങനെ അത് കട്ട് ചെയ്തെടുക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോൾ കുറേ സമയം കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ യൂട്യൂബ് ചാനലും എൻ്റെ പഴയ സീരിയലും ഒക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു അമ്മയും മോളും അവിടെ എന്തോ ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ അങ്ങനെ എന്നെ കണ്ടു, സംസാരിച്ചു, ഫോട്ടോയൊക്കെ എടുത്തു. എന്നിട്ടിരുന്നപ്പോൾ അമ്മയെ വിളിച്ചു. കുറേ സമയം ഇരുന്നപ്പോൾ അമ്മയെ വിളിച്ചു. അമ്മ കയറിയ ഉടനെ തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ കാര്യമെല്ലാം കഴിഞ്ഞു ഇറങ്ങി. ഞാൻ നേരെ അവരെ വീട്ടിൽ നെട്ടയത്താക്കി കൊടുത്ത ശേഷം വീണ്ടും തിരുമല വന്നു. തിരുമല വന്നിട്ട് എനിക്കൊന്ന് ബാങ്കിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. യൂണിയൻ ബാങ്കിലാണ് വന്നത്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും കഴിഞ്ഞ ദിവസം SBI കാണിച്ചിട്ട് എൻ്റെ ബാങ്കെന്ന് പറഞ്ഞു, ഇവൾക്ക് നിറയെ അക്കൗണ്ട് ഉണ്ടോ എന്ന് കരുതുന്നുണ്ടാവും. ഇത് ഹോം ലോണിൻ്റെ അക്കൗണ്ടാണ് കേട്ടോ. അതിൻ്റെ കാര്യം ഒന്ന് നോക്കാനായിട്ട് വന്നതാണ്, അല്ലാതെ തള്ളി വിടുന്നതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ഉടനെ അമ്മയ്ക്കൊരു സർജറി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ വിശേഷങ്ങളും അപ്ഡേറ്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ, bye bye.